അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരായ നമുക്കിടയിൽ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ആ തർക്കങ്ങൾ, ആ പ്രയാസങ്ങൾ ഒരിക്കലും തന്നെ നീണ്ടുപോകാൻ വിശ്വാസികളായ നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നാണ്. ആ പ്രശ്നങ്ങളെല്ലാം അതാത് സമയങ്ങളിൽ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണം. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഈ ഒരു വചനത്തിൽ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കുന്നത്. തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇത്നൈനി വയൗമൽ ഖമീസ്. സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും ഓരോ ആഴ്ചയിലും, തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിലും സ്വർഗത്തിൻ്റെ കവാടങ്ങൾ, വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. ഫയുഗ്ഫറു, അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും, ഇസ്തിഗ്ഫാർ സ്വീകരിക്കും. ലിക്കുല്ലി അബ്ദിൻ, അള്ളാഹുവിൻ്റെ ഓരോ അടിമയുടെയും ഇസ്തിഗ്ഫാറുകൾ അള്ളാഹു സ്വീകരിക്കും. ലാ യുശ്രികു ബില്ലാഹി ശൈഅ, അള്ളാഹുവിൽ യാതൊന്നിനെയും ഷിർക്ക് വെക്കാത്ത വിശ്വാസം ശരിയായിട്ടുള്ള എല്ലാ അടിമകളുടെയും ഇസ്തിഗ്ഫാറുകൾ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ, ഇസ്തിഗ്ഫാറുകൾ തേടിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ഇല്ലാ റജുലൻ, എന്നാൽ രണ്ടാളുകൾക്ക് ഒഴികെ. രണ്ടാളുകൾക്ക് അള്ളാഹു, അവർ ആദർശം ശരിയാണെങ്കിലും അവരുടെ വിശ്വാസം ശരിയാണെങ്കിലും അവർ മുഅ്മിനീങ്ങളാണെങ്കിലും അവരുടെ കർമ്മങ്ങളിലും അവരുടെ നിയ്യത്തുകളിലും അവരുടെ ചിന്തകളിലുമെല്ലാം ഇഖ്ലാസും ഈമാനും തഖ്വയും എല്ലാം ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിലും ശരി, ഇല്ലാ റജുലൻ, രണ്ടാളുകളുടെ പാപങ്ങൾ ഇസ്തിഗ്ഫാർ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല. കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ഷഹ്നാഉ, തൗഹീദുള്ള വിശ്വാസം ശരിയായിട്ടുള്ള ആ രണ്ടാളുകൾക്കിടയിൽ പരസ്പരം എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒരു പിണക്കുണ്ട്, ഒരു അസ്വസ്ഥത ഉണ്ട്. ആ രണ്ടുപേരും ആ പിണക്കത്തെ അവർ നന്നാകുന്നത് വരെ, അവരുടെ പിണക്കം മാറുന്നത് വരെ അവരുടെ ഇസ്തിഗ്ഫാറിനെ അള്ളാഹു മാറ്റിവെക്കും, അവരുടെ തൗബയെ അള്ളാഹു മാറ്റിവെക്കും, അവരുടെ നിസ്കാരത്തെ, നോമ്പിനെ, സക്കാത്തിനെ, സ്വദക്കാത്തുകളെ, എല്ലാ കാര്യങ്ങളെയും അള്ളാഹുവിന് മാറ്റിവെക്കും. ഫയുഖാലു, അവരോട് പറയപ്പെടും, അള്ളിറൂ ഹാദൈനി ഹത്താ യസ്ത്വലിഹ. അവരുടെ പിണക്കം മാറി പരസ്പരം സലാം പറഞ്ഞ് ഒന്നാകുന്നത് വരെ അവരുടെ കർമ്മങ്ങളെ മാറ്റിവെക്കുക. നമുക്ക് തൗഹീദുണ്ട്, ഈമാൻ ശരിയാണ്, നമ്മുടെ കർമ്മങ്ങളിലും നമ്മുടെ ചിന്തയിലൊക്കെ തഖ്വയുണ്ട്. അതൊന്നും ഉണ്ടായിട്ടൊരു പ്രയോജനവുമില്ല. 5 വർഷം രണ്ടാളുകൾ തമ്മിൽ മിണ്ടാതെ നടന്നു, സലാം പറഞ്ഞില്ല, പിണക്കം മാറിയില്ല. എന്താ ഉണ്ടാകുക? നല്ല ഈമാനുണ്ട്, നല്ല തൗഹീദുണ്ട്, ഒക്കെ ഉണ്ട്, ഒരു കാര്യമില്ല. കാരണം ഈ 5 വർഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മക്തൂബത്തായ നിസ്കാരങ്ങൾ, മക്തൂബത്തായ സിയാമുകൾ, മക്തൂബത്തായ സ്വദഖാത്തുകൾ, മക്തൂബത്തായിട്ടുള്ള ഹജ്ജുകൾ, അതുപോലെ തന്നെ സുന്നത്താക്കപ്പെട്ട ഉംറയാണെങ്കിലും മറ്റ് സ്വദഖാത്തുകളാണെങ്കിലും അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ എല്ലാം അള്ളാഹു അവിടെ ബ്ലോക്ക് ചെയ്യും. നമ്മുടെ കിതാബുണ്ടല്ലോ, ആ കിതാബിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടില്ല. ആ രേഖപ്പെടുത്താത്ത സമയത്താണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ മനുഷ്യരാണ്, സാധാരണ നോർമലായിട്ടുള്ള മനുഷ്യരാണ്. നമുക്ക് തെറ്റുകൾ പറ്റും, കുറ്റങ്ങളുണ്ടാവും ജീവിതത്തിൽ. നമ്മൾ അള്ളാഹുവിനോട് എല്ലാ സമയവും ഇസ്തിഗ്ഫാറിനെയും തൗബയെയും തേടും. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഇസ്തിഗ്ഫാറും തൗബയും എന്ന് പറയുന്നത്. സ്വർഗം ഹറാമാക്കപ്പെടുകയും നരകം ഹലാലാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്നാണ് ഈ ഒരു ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്തെങ്കിലും ഈഗോ ക്ലാഷിങ് കൊണ്ട് നമ്മൾ ആരോടെങ്കിലും സംസാരിക്കാതെ സലാം പറയാതെ മിണ്ടാതെ നടക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരോട് ആ പിണക്കങ്ങളൊക്കെ ഒന്ന് മാറ്റി, ആ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവരുമായി നല്ല സൗഹൃദത്തിൽ സ്നേഹത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. നമ്മൾ സലാം പറയാം, എന്നാൽ ഒരാൾ സലാം പറഞ്ഞിട്ട് മടക്കാത്ത ഒരവസ്ഥ വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണത്തിന് മുമ്പ്, മൗത്തിന് മുമ്പ് നമ്മുടെ അമലുസ്വാലിഹാത്തുകൾ, നമ്മുടെ ദിക്ർ ദുആ സ്വലാത്തുകൾ, നമ്മുടെ സ്വദഖാത്തുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇസ്തിഗ്ഫാറും നമ്മുടെ തൗബയും അള്ളാഹു സ്വീകരിക്കണം. ആ സ്വീകരിക്കപ്പെട്ട തിന്മകൾ നമ്മുടെ കിതാബിൽ നിന്നും അള്ളാഹു മായ്ച്ചു കളയണം. അതിലൂടെ രേഖപ്പെടുത്തപ്പെട്ട നന്മകൾ, ഖൈറാത്തുകൾ നമ്മുടെ വലത് കൈയിലുള്ള അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മുടെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കണം. ആ രൂപത്തിൽ ചിന്തിക്കുന്ന, വിശ്വസിക്കുന്ന, വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന, പുറത്തു കൊടുക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.